Hi friends, once again welcome back to JM Journey. നല്ല പനിയുണ്ട്. ഇന്ന് നമ്മൾ ചുക്ക് കാപ്പി കുടിച്ചിട്ടൊക്കെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇന്ന് നമുക്ക് പറയേണ്ടതായിട്ടുള്ള ഒരു നാലഞ്ച് അപ്ഡേറ്റുകളുണ്ട്. ആക്ച്വലി 2-3 മൂവീസ്, അതിനെക്കുറിച്ച് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷെ 2-3 സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് എൻ്റെ അമ്മോ, ഇന്നലെ ഞാൻ ചോട്ടാ മുംബൈനെ കുറിച്ച് റീ റിലീസിന്റെ കാര്യം ഒന്ന് പറഞ്ഞു പോയി. അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചോട്ടാ മുംബൈ വന്ന സമയത്ത് ഫ്ലോപ്പായിരുന്നു, അത് പിന്നീട് ടൊറന്റ് ഹിറ്റ് പോലെ ഭയങ്കര ഹിറ്റായി മാറി. ഇപ്പൊ നമുക്കത് മറക്കാൻ കഴിയില്ല, ചന്ദ്രപ്പനൊക്കെ ആരെങ്കിലും മറക്കുമോ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഇതങ്ങോട്ട് വെച്ചിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ, കമന്റിൽ വന്നിട്ട് ഫുൾ പൊങ്കാല പൊങ്കാല എന്റെ അമ്മോ പണ്ടാരടങ്ങണേ എന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു. വന്നിട്ട് എടാ മണ്ട, അത് ഫ്ലോപ്പല്ല, നീ ഏതടാ മലംഭൂതമേ, അതേപോലെ ചോട്ട മുംബൈ ഹിറ്റാടാ, ഹിറ്റാണ് മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ടനും പൊട്ടനും എൻ്റെ അമ്മോ ഞാൻ അങ്ങോട്ട് തളർന്നു. പോരാത്തതിന് പനി, അല്ലെങ്കിൽ ഗർഭിണി, അങ്ങനെ പറയില്ല നമ്മൾ, വേറെന്താ പറഞ്ഞ, അല്ലെങ്കിൽ എന്ത് പോരാത്തതിന് ദുർബല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ. എന്നതാ സന്തോഷമുണ്ട എല്ലാവരോടും. അപ്പോൾ പറഞ്ഞപ്പോൾ ഒരു അബദ്ധം പറ്റിയതാണെന്ന് നിങ്ങൾ വിചാരിച്ച് ക്ഷമിച്ചോളൂ. പക്ഷെ എൻ്റെ അറിവിൽ അങ്ങനെയാണ് കേട്ടോ. ഇനി ഓക്കെ, ഹിറ്റാണെങ്കിൽ ഹിറ്റ്, എന്തായാലും പടം സൂപ്പർ പടമാണ്, റിലീസ് വരും, പോയി കാണും എന്നാണ് പറഞ്ഞത്. ഞാനും സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ അമ്മോ. ഇനി നമുക്ക് പറയാനുള്ളത് asif ali. Asif അലിക്ക് ഭ്രാന്തായി എന്നാണ് പറയാനുള്ളത്. കാരണം ആസിഫൊക്കെ കുറച്ചായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങൾ, അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് നല്ല നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ, നല്ല മൂവീസാണ് തന്നുകൊണ്ടിരിക്കുന്നത്. തുടങ്ങി asif ali ഇങ്ങനെ ഈ ഓരോ പടത്തിലും നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇന്ന് രണ്ട് സിനിമകളുടെ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് പുള്ളിക്കാരൻ ഇന്നലെ തന്നെ അനൗൺസ് ചെയ്തത്, നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് വരും എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ആഭ്യന്തര കുറ്റവാളിയുടെ ഫസ്റ്റ് ലുക്ക്. ഞാൻ ആക്ച്വലി ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയതൊരു ത്രില്ലർ മോഡിൽ പോകുന്ന, I mean ഒരു സസ്പെൻസ് ഇൻവെസ്റ്റിഗേഷൻ മോഡിലൊക്കെ പോകുന്ന എന്തെങ്കിലും സാധനം ആയിരിക്കുന്നു. പക്ഷെ ഈ പേര് കറക്റ്റാ, ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുമ്പോൾ കല്യാണമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഒരു വൺ ലൈൻ അവർ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇത് കാണുമ്പോൾ നല്ല അടിപൊളി പോസ്റ്റ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഈ ആസിഫിക്കയുടെ ഇത്തരത്തിലുള്ള ക്യാരക്ടറൊക്കെ വളരെ രസമായിട്ട് പുള്ളി ചെയ്യാൻ പറ്റുന്ന ഒരു നടനാണ്. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഏത് ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാലും അതിൽ മാക്സിമം പുള്ളിക്ക് എൻജോയ് ചെയ്യാനുള്ള, പുള്ളിക്ക് അഭിനയിച്ച് തകർക്കാനുള്ള സാധനങ്ങളാണ് പുള്ളി എടുക്കുന്നത്. ഏത് സിനിമ ഇപ്പൊ ലാസ്റ്റ് വന്നാൽ ഏത് സിനിമ എടുത്താലും അങ്ങനെയാണ് അവസ്ഥ. അപ്പോ ഇതിലും ഈ ക്യാരക്ടർ ഒരു കിടിലൻ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. ഒരു കല്യാണത്തിലെ എന്താ പറയാ, സ്റ്റേജിലിരിക്കുന്ന മറ്റേ വലിയ രാജകീയ കസാരയും അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു 6 കൈ അവിടെ കാണുന്നു, 2 4 6 എന്ന് വെച്ചാൽ 3 ആളുകൾ എന്നുള്ള രീതിയിൽ ഒരാൾ തന്നെയാണ്. അപ്പൊ കല്യാണം കഴിച്ച് പെട്ടുപോകുന്നതാണ് അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. കല്യാണത്തോടു കൂടി പുള്ളിന്റെ അവസ്ഥ ഭയങ്കരമാവും. അതാണ് ഈ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്നത്. കുറ്റവാളി കണക്കെയാണ് ഇരിക്കുന്നത് മൊത്തം.
അപ്പൊ കല്യാണം കഴിക്കുന്നു, പെടുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ കോമഡികളും സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ ആഭ്യന്തര കുറ്റവാളി എന്ന് എഴുതിയിട്ടുള്ളതും വളരെ മനോഹരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറ്റവാളിയുടെ രണ്ട് റ മറ്റേ കയ്യിൽ ഇടുന്ന വിലങ്ങ് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. asif ali പുള്ളിക്കാരൻ ഞെട്ടിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. നല്ല സിനിമയാകട്ടെ. അടുത്തത് പുള്ളിക്കാരന്റെ തന്നെ സർക്കീട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഇതിന്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. സർക്കീട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ചുറ്റാൻ പോവുക, അവർ സർക്കീട്ട് പോയി എന്ന് പറയാം. പണ്ടത്തെ ആൾക്കാരൊക്കെ വണ്ടി ഒറ്റ പോക്കാണ് പോയി കഴിഞ്ഞാൽ ഒരു സർക്കീട്ട് പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് പോവല്ലോ, യാത്ര പോവുക എന്നുള്ള ഉദ്ദേശമാണ്. എന്തായാലും special teaser today 6 PM IST, Indian Standard Time. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ഇതിന്റെ സ്പെഷ്യൽ ടീസർ വരുന്നുണ്ട്. സോ സർക്കീട്ടും asif aliയുടെ മറ്റൊരു ഞെട്ടിക്കാനുള്ള സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. So Sarkeet an emotional tale of friendship എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓ ഓക്കെ, അപ്പൊ ആ യാത്രയിൽ ഉണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്പും അതുമായിട്ട് വരുന്ന കുറെ കാര്യങ്ങളും, ഇമോഷണൽ ടെയിൽ എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടാവുമല്ലോ, അവരുടെ ഇമോഷൻസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ കുറച്ച് കരയിപ്പിക്കാനൊക്കെ സാധ്യതയുള്ള ഒരു ഫീൽ ഗുഡ് പോലെ വരാൻ സാധ്യതയുള്ള ഒരു സിനിമ കൂടിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. അടുത്തത് മക്കളെ, ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ഫോട്ടോ നമ്മുടെ prithvirajും ലാലേട്ടനും ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ആ ഒരു ഫോട്ടോ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതായത് എമ്പുരാനിലുണ്ടോ, എമ്പുരാനിൽ ഇവര് മൂന്നും വരും, മൂന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഇതാണ് ഫോട്ടോ, ഞാൻ ഫോട്ടോ തന്നിട്ട് പറഞ്ഞായിരിക്കും ബെറ്റർ. അതായത് prithviraj, ലാലേട്ടൻ, ഫഫ, ഇവര് മൂന്നുമാണ് നിൽക്കുന്നത്. എന്നിട്ട് വിത്ത് സയ്യദ് മസൂദ് ആൻഡ് രംഗ എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് രംഗ ആ ക്യാരക്ടറിനെയാണ് വെറുതെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ താഴെയുള്ള കമന്റ് തന്നെ നല്ല കുറെ കമന്റുകൾ സപ്പോർട്ട് ചെയ്തു. പക്ഷെ കുറെ ആളുകൾ പറയുന്നത് എമ്പുരാനിലുണ്ട്, എമ്പുരാനിൽ. ഒന്നാമത് അവിടെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എമ്പുരാൻ ഇങ്ങനെ വളരെ ഹൈപ്പിൽ വലിയ സംഭവമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഫോട്ടോസ് ഒന്നുമില്ല. അല്ലെങ്കിലേ കണ്ണിൽ കണ്ട പേര് മുഴുവൻ എമ്പുരാനിലുണ്ട്. ആ നടൻ, ഈ നടൻ, മറ്റേ നടൻ, ഇവിടുത്തെ നടൻ എന്ന് പറഞ്ഞിട്ട് ഡോൺലി, അവര് മമ്മൂട്ടി, fahadfasil ഓൾറെഡി പറയുന്നത് ഇന്ദ്രൻസ്, ഒരുപാട് ആളുകൾ. ബേസിൽ പിന്നെ അത് ക്ലിയർ ആക്കിയോണ്ട് ബേസിന്റെ പേര് ഇപ്പൊ വലിയ പ്രശ്നമല്ല. അതിൽ ഡോണി എന്റെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇക്വലൈസറിലെ നടന്റെ പേര് കേൾക്കുന്നുണ്ട്. അദ്ദേഹം പേര് എനിക്ക് ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണ് സിനിമ പറഞ്ഞത്. ഇക്വലൈസർ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മൂന്ന് പാട്ടും കിടലാണ്, അത് അവിടെ കണ്ടേ. അപ്പൊ അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്ന് വളരെ കുറച്ച് വൈഡായിട്ടുള്ള ഒരു സംഭവം കണ്ടത് ഈ പോസ്റ്ററാണ്. The gangster, the cop, the devil. ഈ സിനിമ മലയാളത്തിലേക്ക് ഇത്തരത്തിൽ ഇതിന്റെ ഡബിങ് വേർഷൻ വരും എന്ന രീതിയിൽ വലിയ വാർത്തകൾ, വലിയ റൂമേഴ്സ് കേട്ടിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യലി യാതൊരു കൺഫർമേഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. എന്നാലും വളരെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഡോൺലിയുടെ സിനിമയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കിഡ്രൻ സിനിമയാണ്. One of the best action entertainer, അദ്ദേഹത്തിന്റെ മാസ് ആക്ഷൻ സിനിമയാണ്. അപ്പൊ എന്തായാലും ഒരു ക്ലാസിക് സാധനം കൂടിയാണ് കേട്ടോ.
അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്, ഇതില് പൃഥ്വി ഇത് പറയുന്നുണ്ട്, the gangster അത് നമ്മുടെ Lalettan, the cop Prithviraj, the devil അത് ഫഫ എന്ന് പറഞ്ഞിട്ട് കുറെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഒരു ഫോട്ടോ ഇട്ടാൽ പോലും വലിയ ചർച്ചകൾ നടക്കുകയാണ്. അപ്പൊ നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇത് ഒഫീഷ്യൽ കൺഫർമേഷനോ മറ്റു സംഭവങ്ങളോ അല്ലെങ്കിൽ ഫഫ ഉണ്ടെന്നൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. അവർ മൂന്നും ഒരുമിച്ചപ്പോൾ ഒരു ഫോട്ടോ ഇട്ടു. അത് എന്തിനു ഒരുമിച്ചു, എങ്ങനെ ഒരുമിച്ചു പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അത് സിനിമയിൽ ഉണ്ടോയെന്നും പറയാൻ പറ്റില്ല. അതൊക്കെ സിനിമ ഇറങ്ങുമ്പോൾ നമുക്കറിയാം. വെറുതെ എന്തിനാണ് നമ്മൾ കാട് കയറി ചിന്തിച്ച് അവിടെ ഉണ്ടാക്കി വെക്കണത്? ഇനി ബാറോസ് ബജറ്റ് 150 കോടി, ഫൈനൽ കളക്ഷൻ 18 കോടി. ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി mohanlal ഇന്റെ ബറോസ് എന്നാണ് പറയണത്. അത് അങ്ങനെ ഒരു പോസ്റ്റർ കൂടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെച്ച വേറൊന്നുകൊണ്ടല്ല, എനിക്ക് ബറോസ് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു, ഞാൻ റിവ്യൂവിൽ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് ലാലേട്ടനും ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ആ സിനിമ പേഴ്സണലി ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്. ലാലേട്ടന് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലേ നമ്മൾ എമ്പുരാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ വരുന്ന സിനിമകളെ കുറിച്ചൊക്കെ ഇത്ര എക്സൈറ്റഡ് ആയി സംസാരിക്കുന്നത്, ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ബറോസ് ഇഷ്ടപ്പെട്ടില്ല, അത് മൊത്തം സിനിമയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര പൈസ മേടിച്ചു, എത്ര എങ്ങനെ, എന്തിനാണ് കുറ്റം പറയുന്നതൊക്കെ. ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും വലിയ ഫ്ലോപ്പാകാൻ കാരണം പല ആളുകൾക്കും അത് കണക്ട് ആയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. കുട്ടികൾക്കുള്ള സിനിമ കൊണ്ട് കുട്ടികൾക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള സിനിമ ഇതിലും കാണാൻ പറ്റില്ല. പടം ഫ്ലോപ്പായിരുന്നു, നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. നല്ലൊരു ട്രൈ ആയിരുന്നു, പക്ഷെ അത് ഇവിടെ വിജയിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടി ഈ കൂട്ടത്തിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഈ നേരത്തെ പറഞ്ഞ പോലെ കമന്റുകൾ ഭയങ്കരമായി കമന്റുകളുടെ കുത്തെഴുത്തിന്റെ നെഞ്ചത്ത് കയറി ഇറങ്ങി പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. So thank you so much for watching this video. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.